പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കേരളത്തിൽ ആദ്യമായി ബുള്ളറ്റ് ഓടിച്ച ബുള്ളറ്റ് നാരായണി എന്ന ചേക്കൊത്തിയെക്കുറിച്ച്. 2025 പോലും ബൈക്ക് ഓടിച്ചു പോകുന്ന ഒരു പെണ്ണിനെ കണ്ടാൽ ആരും ഒന്ന് നോക്കും. അപ്പോൾ 1930കളിലെ കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. കേരളത്തിൽ ആദ്യമായി ബൈക്കിൻ്റെ പുറത്ത് മഹാറാണിയായിരുന്ന് ആർച്ചയെപ്പോലെ ചേർത്തലയുടെ പരിസരങ്ങളിലൂടെ സഞ്ചരിച്ച സ്ത്രീ മറ്റാരുമല്ല, സാക്ഷാൽ KR ഗൗരിയമ്മയുടെ ചേച്ചി KR Narayani. അത് വെറും ബൈക്കൊന്നുമല്ല, രാജകീയ പ്രൗഢി നിറഞ്ഞ 3.5 എൻഫീൽഡ് മോട്ടോർ സൈക്കിൾ. അന്ന് കേരളത്തിൽ സൈക്കിൾ പോലും മുഴുവനോടെ ആളുകൾ കാണാത്ത ഒരു കാലമാണെന്നോർക്കണം. റോഡുകൾ അധികമില്ലായിരുന്നു. പുതുതായി നിർമ്മിച്ച ചേർത്തല അരൂർ റോട്ടിൽ പതിവില്ലാത്ത ഒരു ഇരമ്പം കേട്ടു. കാര്യമറിയാൻ ഓടിക്കൂടിയ നാട്ടുകാരുടെ മുന്നിലൂടെ ഇംഗ്ലണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒരു എൻഫീൽഡ് ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ചീറിപ്പാഞ്ഞു പോകുന്നു. 70കൾ വരെയൊക്കെ സൈക്കിൾ പോലും അത്യപൂർവമായിരുന്ന ഒരു നാട്ടിലാണെന്ന് ഓർക്കണം. കേട്ടവർ കേട്ടവർ അത്ഭുതം കാണാൻ ഓടിക്കൂടുന്നു. കണ്ടവർ കണ്ടവർ പരസ്പരം പറഞ്ഞു നടക്കുന്നു, ഇതെന്താ കഥാന്ന്. അന്തം വിട്ടു നിന്ന ചേർത്തലക്കാരുടെ മുന്നിലേക്ക് ഒരു ബുള്ളറ്റ് പാഞ്ഞിരമ്പി വന്ന് ബ്രേക്കിട്ട് നിന്നു. ബുള്ളറ്റിൽ നിന്നും ഇറങ്ങിയത് ഒരു സ്ത്രീയായിരുന്നു. ആ കൂട്ടത്തിൽ നിന്നും ഒതുക്കിയ ഒച്ചയിൽ ആരോ പേര് പറഞ്ഞു, നാരായണി. തൊണ്ടുതല്ലും ചിറയും പാടവും നിറഞ്ഞ വഴികളിലൂടെ ബുള്ളറ്റിന്റെ ശബ്ദത്തിനായി ആളുകൾ കാതോർത്തിരുന്നു. സാരിത്തുമ്പ് അരയിലങ്ങ് വരിഞ്ഞു കെട്ടി രണ്ടും കൽപ്പിച്ചൊരു യാത്ര. അത് കാണാൻ നാട്ടുകാരെല്ലാം റോഡിനിരുവശത്തും വായും പൊളിച്ച് നോക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അത്രേ. അന്ധകാരനഴി ഈഴവ പ്രമുഖൻ കളഞ്ഞിപ്പറമ്പിൽ വീട്ടിലെ രാമൻ ദണ്ടാരുടെ മകൾ നാരായണിയെ അങ്ങനെ രഹസ്യമായും അല്പം പരസ്യമായും ആളുകൾ മോട്ടോർ നാരായണി എന്നും ബുള്ളറ്റ് നാരായണി എന്നും കൂട്ടി വിളിച്ചു. ആ വിളിയും നാരായണിക്കൊരു ക്രെഡിറ്റ് തന്നെയായിരുന്നു. വീണയും സംഗീതവും ഇഷ്ടവിനോദമായിരുന്നു. നാരായണി മിടുമിടുക്കിയായിരുന്നു. സംഗീതജ്ഞ, സംഘാടക, സന്നദ്ധ പ്രവർത്തക, നല്ലൊരു പ്രാസംഗിക കൂടിയായിരുന്നു നാരായണി. അക്കാലത്ത് ആളുകളെ കയറ്റി വലിക്കുന്ന റിക്ഷകൾ മാത്രമായിരുന്നു യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം നാരായണിക്ക് യാത്രയ്ക്കായി വാഹനം വേണമെന്ന് തോന്നുകയും സൈക്കിളിനെ കുറിച്ച് വീട്ടിൽ സംസാരിക്കുകയും ചെയ്തു. എല്ലാവരും ചേർന്ന് കളിയാക്കിയതോടെ പിന്മാറില്ലെന്നുറച്ച് ബുള്ളറ്റിലങ്ങ് കമ്പം പിടിച്ചു. ചേർത്തലയിൽ മുളക്കച്ചവടം ചെയ്യുന്ന മൂപ്പനാശാന്റെ പക്കൽ നിന്നും സൈക്കിൾ ഓടിക്കാനും ബൈക്ക് ഓടിക്കാനും പഠിച്ചു. സ്വന്തം റിസ്കിൽ ഇംഗ്ലണ്ടിൽ നിന്നും ബുള്ളറ്റ് ഇറക്കുമതി ചെയ്തു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് നാരായണിയും ബുള്ളറ്റുമായി നാട്ടിലെ സംസാര വിഷയം. റോഡുകളിലൂടെ കവലകളിലൂടെ നാരായണി അങ്ങനെ ബുള്ളറ്റ് ഓടിച്ച് നടന്നു. പതിവിന് വിപരീതമായി വലത്തോട്ടെടുത്ത സാരിയുടെ കോന്തല ചുറ്റിയെടുത്ത് അരയിൽ മുറുക്കിക്കുത്തി നാരായണി ബുള്ളറ്റ് പറപ്പിച്ചു. നാട്ടുകാരാവട്ടെ ആ കാഴ്ചയിൽ രസം പിടിച്ച് ആ ഇരമ്പം കേൾക്കുമ്പോഴേ വഴിയിൽ കാത്തു നിൽക്കാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു ആ ചരിത്രയാത്രയുടെ തുടക്കം. പ്രമുഖ അഭിഭാഷകനും SNDP നേതാവുമായിരുന്ന NR Krishnan വക്കീലാണ് നാരായണിയെ വിവാഹം ചെയ്തത്. ഹിന്ദു യുവ വനിതാ സമാജത്തിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു നാരായണി. ശാരീരികമായ അവശതകൾ തളർത്തുന്നതുവരെ നാരായണി ബുള്ളറ്റ് ഓടിച്ചു നടന്നു. രോഗബാധിതയായി നാഗർകോവിലേക്ക് താമസം മാറ്റിയ നാരായണി പിന്നീട് ബുള്ളറ്റിൽ കയറിയിട്ടില്ല. ആരോടും ദേഷ്യപ്പെടാത്ത ശാന്ത സ്വഭാവക്കാരിയായ നാരായണി എല്ലാ കാര്യത്തിലും ഗൗരിയമ്മയിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു. 4 വർഷം മുമ്പ് വരെ ആ ബുള്ളറ്റ് കുടുംബ വീടിന്റെ തെക്കുവശത്ത് ചരിത്ര സ്മാരകമായി സൂക്ഷിച്ചിരുന്നു.
പിന്നീട് കാലപ്പഴക്കത്താൽ ദ്രവിച്ച് നശിച്ചുപോയി. എങ്കിലും ദ്രവിക്കാതെ നിൽക്കുന്നുണ്ട് കേരളത്തിൽ പൊതുനിരത്തിലൂടെ ആദ്യമായി ഇരുചക്രവാഹനം ഓടിച്ച വനിതയായ ബുള്ളറ്റ് നാരായണിയുടെ പെരുമ. ആ ബുള്ളറ്റ് നാരായണി ഇന്നും ചില മനസ്സുകളിലെങ്കിലും ഓർമ്മയായി നിൽക്കുന്നു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.